വിവാഹ പൊരുത്തത്തിലാണ് ഇത് പ്രധാനമായിട്ട് എടുക്കുക. വിവാഹം ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും അല്ലെങ്കിൽ ഒരു ഒരു വധു അല്ലെങ്കിൽ വരൻ്റെയും ജാതകങ്ങൾ തമ്മിലുള്ള ചർച്ചാ വിഷയങ്ങൾ വരുമ്പോൾ രണ്ടു പേരുടെയും ദശകൾ വിവാഹം കഴിഞ്ഞ് പത്ത് വർഷത്തിനകം ഒരു വർഷത്തിൻ്റെ ഗ്യാപ്പിൽ ദശകൾ മാറുകയാണെങ്കിൽ അത് മരണസന്ധികൾ വരെ ഉണ്ടാക്കും.
ഞാനിപ്പം ഇനി സാറിൻ്റെ അടുത്ത് ചോദിക്കാൻ പോകുന്നത് നമ്മുടെ പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. ദശാസന്ധി, ദശാസന്ധിയെക്കുറിച്ചൊരു വീഡിയോ തന്നെ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്.
ശരി ശരി ശരി.
അപ്പം അതേക്കുറിച്ചൊന്ന് പറയാമോ?
ദശാസന്ധി സർവം വിനാശം. ഒറ്റ വാക്കാണ് ആചാര്യൻ പറഞ്ഞിട്ടുള്ളൂ. ജ്യോതിഷത്തിൽ ഒരുപാട് ഗ്രന്ഥങ്ങളും ഒരുപാട് കാര്യങ്ങളും പ്രതിപാദിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചും ആചാര്യൻ പറയുന്നുണ്ട്. എന്നാൽ ദശാസന്ധി എന്ന് പറയുന്ന ഒരൊറ്റ വാക്കിൽ ഒരൊറ്റ ശ്ലോകേ അദ്ദേഹം പറയുന്നുള്ളൂ. ദശാസന്ധി സർവം വിനാശം. ദശാസന്ധി ആരംഭിക്കുന്നതിൻ്റെ ആറുമാസം മുൻപും ദശ മാറിയതിന് ശേഷമുള്ള ആറുമാസം, ഇതാണ് ദശാസന്ധി. ഒരു വർഷമാണ് ദശാസന്ധി. വിവാഹ പൊരുത്തത്തിലാണ് ഇത് പ്രധാനമായിട്ട് എടുക്കുക. വിവാഹം ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും അല്ലെങ്കിൽ ഒരു ഒരു വധു അല്ലെങ്കിൽ വരൻ്റെയും ജാതകങ്ങൾ തമ്മിലുള്ള ചർച്ചാ വിഷയങ്ങൾ വരുമ്പോൾ രണ്ടു പേരുടെയും ദശകൾ വിവാഹം കഴിഞ്ഞ് പത്ത് വർഷത്തിനകം ഒരു വർഷത്തിൻ്റെ ഗ്യാപ്പിൽ ദശകൾ മാറുകയാണെങ്കിൽ അത് മരണസന്ധികൾ വരെ ഉണ്ടാക്കും. അതാണ് ദശാസന്ധി. എന്നാൽ വിവാഹം കഴിഞ്ഞു ഇരുപത് വർഷത്തിനുള്ളിലാണ് ദശകൾ മാറുന്നതെങ്കിൽ ആറ് മാസത്തിനകമാണ് ഈ ദശാസന്ധി ചിന്തിക്കുക. എന്നാൽ മുപ്പത് വർഷത്തിനുള്ളിലാണെങ്കിൽ വെറും മൂന്ന് മാസത്തിന് ഉള്ളിലാണ് ദശാസന്ധി ചിന്തിക്കുക. ഇങ്ങനെ പത്ത് വർഷം, ഇരുപത് വർഷം, മുപ്പത് വർഷത്തിനുള്ളിൽ ഒരു വർഷം, ആറ് മാസം, മൂന്ന് മാസം, ഇങ്ങനെയാണ് ദശാസന്ധികളുടെ കണക്ക്. ദശാസന്ധികളിൽ ഏറ്റവും ദോഷമുള്ള സന്ധിയാണ് കുജരാഹുസന്ധി. ചൊവ്വാദശ, ചൊവ്വാദശയുടെ അവസാനത്തെ ആറ് ആറ് മാസം, രാഹുദശയുടെ ആരംഭത്തിലുള്ള ആറുമാസം, അതുപോലെ തന്നെ രാഹുദശയുടെ അവസാനത്തെ ആറുമാസം, വ്യാഴദശയുടെ ആരംഭത്തിലുള്ള ആറുമാസം, ഇങ്ങനെ വരുന്ന ദശാസന്ധിയാണ് ഏറ്റവും ദോഷം. ഈ സമയത്ത് ഒരു കാരണവശാലും മറ്റൊരാൾക്ക് വേണ്ടി ജാമ്യം നിൽക്കരുത്. ജാമ്യം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? അയാൾ തന്നില്ലെങ്കിൽ ഞാൻ തരാം എന്നുള്ള വെറും വാക്ക്, ആ വെറും വാക്ക് പറയരുത്.
ഞാൻ
ഡോക്യുമെൻസുകളോ കാര്യങ്ങളോ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. സ്വർണം കാര്യങ്ങളും കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക. ഇപ്പം ബാങ്ക് ലോക്കറാണെങ്കിൽ പോലും ചിലപ്പോൾ ലോക്കർ അടയ്ക്കാതെ വരെ ചിലർ പോരും. മനസ്സിലായോ? അതായത് ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു എക്സ്ട്രാ ശ്രദ്ധ വേണമെന്ന് മാത്രം. ദശാസന്ധി സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ആ ഒരു സമയ പീരീഡിൽ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം നമുക്കറിയാം നമുക്കൊരു കാലക്കേടുണ്ട്, എൻ്റെ കയ്യിലുള്ള ധനം മറ്റൊരുവൻ അപഹരിക്കും എന്നുള്ള ഭയം നമുക്കുണ്ടാവണം ആ സമയത്ത്.
എങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താ? നമ്മൾ ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും അത് വീണ്ടും വീണ്ടും ശരിയാണോ എന്നുള്ള രീതിയിൽ ഒന്ന് പരിശോധിച്ച ശേഷം മാത്രം ചെയ്യുന്നതാണ്. അതാണ് ഏറ്റവും നല്ലത്. ദശാസന്ധികളിൽ ഏറ്റവും നല്ല വഴിപാട് നെയ്യാട്ടം ശിവനെ.
ഉം.
അതായത് ഈ എല്ലാ ശിവക്ഷേത്രത്തിലും ഈ ശിവലിംഗത്തിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ടാവും.
ഉം.
അതിൽ നെയ്യ് നിറച്ച് വയ്ക്കും. അതിൽ ഓരോ തുള്ളി നെയ്യ് ഓരോ നിശ്ചിത സമയത്ത് ഭഗവാന്റെ ശിരസിൽ വീഴുകയാണ് പതിവ്.
ഉം. ഉം.
ഇതിനെ പറയുന്ന വഴിപാടാണ് നെയ്യാട്ടം.
ഉം.
ദശാസന്ധി സമയത്ത് നിർബന്ധമായും ചെയ്യേണ്ടത് നെയ്യാട്ടം വഴിപാടാണ്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.